സർ, നമ്മളുടെ നാട്ടിൽ എൽഡർലി, ഓൾഡ് ഏജ് എന്നൊക്കെ പറഞ്ഞവർക്ക് കുറെ പോളിസീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ എൽഡർലി എന്ന് പറയുന്നത് ഏത് പ്രായം മുതലാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്?
ഈ വയോജനങ്ങൾ എന്ന് പറയുന്നത്, ജീറിയാട്രിക് ഏജ് എന്ന് പറയുന്നത്, നമ്മൾ ഗവൺമെന്റ് ഒരു റിട്ടയർമെന്റ് ഏജ് വെച്ചിട്ടുണ്ട്, അറുപത് വയസ്സ്. അപ്പൊ അറുപത് വയസ്സിൽ കഴിഞ്ഞ ആളുകളെ ഓൾഡ് ഏജ് എന്ന് പറയാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഓൾഡ് ഏജ് എന്ന് പറയുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞവരല്ല. ഒരാൾക്ക് അയാളുടെ അവയവങ്ങളുടെ ഫങ്ഷൻ കുറയുന്ന ഒരു അവസ്ഥ വരിക, അതായത് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ അയാളുടെ ഹൃദയം പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുക, ശ്വാസകോശം വർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ എത്തുമ്പോഴാണ് അയാളുടെ ഓൾഡ് ഏജ് എന്ന് പറയേണ്ടത്. അതായത് എൺപത് വയസ്സൊക്കെയാണ് ഏകദേശം ഓൾഡ് ഏജ് എന്ന് പറയേണ്ട വയസ്സ്. യഥാർത്ഥത്തിൽ ഇപ്പൊ അറുപത് വയസ്സും എഴുപത് വയസ്സുള്ള ആളുകളൊക്കെ വളരെ ആരോഗ്യവാന്മാരാണ്. അവരെ ഒരു വയസ്സന്മാരെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഈ ജീറിയാട്രിക് ഗ്രൂപ്പിലോ പെടുത്തുന്നത് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോ നമ്മ സാധാരണ ഓൾഡ് ഏജിൽ പെടാത്ത ആൾക്കാരും ഈ ഓൾഡ് ഏജിലായിട്ടുള്ള വയസ്സായ ആൾക്കാരും തമ്മിൽ കൂടുതൽ ഹെൽത്തിന് എന്തെങ്കിലും ഡിഫറൻസുകൾ ഉണ്ടോ? അവർക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
തീർച്ചയായും. അതായത് നമ്മളിപ്പോൾ ചികിത്സയിൽ വരെ വ്യത്യാസമുണ്ട്. ഈ ചെറുപ്പക്കാരിൽ ഉള്ള പ്രശ്നങ്ങളല്ല കുറച്ച് പ്രായമായവരിലുള്ള പ്രശ്നം. ഇപ്പൊ ചെറുപ്പക്കാരിലുള്ള പ്രശ്നം നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഡയബറ്റീസ്. ചെറുപ്പക്കാരിലുള്ള ഡയബറ്റീസിൽ നമ്മൾ പറയുന്നത് നൂറിനും നൂറ്റി പത്തിനും ഉള്ളിൽ ആ ലെവലിലായിരിക്കണം upper limit of fasting sugar. അവർക്ക് ചികിത്സ നൂറ്റി ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ ഉടൻ ചികിത്സ സ്റ്റാർട്ട് ചെയ്യണം, fasting. P P B S ആണെങ്കിൽ നൂറ്റി നാൽപ്പത് വരെ, ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ നൂറ്റി നാൽപ്പത് വരെ, ഇരുന്നൂറ് ക്രോസ് ചെയ്താൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. പക്ഷേ പ്രായമായവരിൽ ഒരു എൺപത് വയസ്സൊക്കെയുള്ള ആളുകളിൽ ഈ ലെവൽ ആക്ച്വലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാനും കോംപ്ലിക്കേഷൻസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ട്രീറ്റ്മെന്റിന്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ പ്രായമായവർക്ക് ഡിഫറെന്റ് രീതിയിലാണ് നമ്മൾ ചികിത്സ. Even hypertension one twenty eighty ആണ് നമ്മുടെ ഒരു യങ് ഏജിൽ നമ്മൾ പറയുന്ന ബി പി. ഒരു കുറച്ച് പ്രായം കൂടിയ ആളുകൾക്ക് നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് വരെ വരെ ബി പി പോകാം. മനസ്സിലാക്കേണ്ടത്, കൂടുതൽ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ബ്ലഡ് വെസൽസ് ഒക്കെ ഓൾറെഡി ഡാമേജ്ഡ് ആയിരിക്കും. അപ്പൊ അവർക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഓൾഡ് ഏജിൽ. അപ്പൊ ട്രീറ്റ്മെന്റ് ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിലും അവരുടെ ട്രീറ്റ്മെന്റ് യങ്ങർ ജനറേഷനേക്കാൾ ഡിഫർ ചെയ്തിരിക്കും. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങളും ഡിഫറെന്റ് ആണ്. ഇപ്പൊ അറിയാം, നമ്മൾ കണ്ണ് കണ്ണെടുക്കുകയാണെങ്കിൽ കുറച്ച് പ്രായം കൂടുമ്പോഴത്തേക്ക് കണ്ണിന് കാഴ്ച കുറയും, ലെൻസ് ഒപ്പേക്ക് ആകും, കാറ്ററാക്ട് പോലെയുള്ള രോഗങ്ങൾ വരും. ഹാർട്ട് ഹാർട്ടിന്റെ ഫംഗ്ഷൻ, രക്തക്കുഴലുകൾക്ക് അടവ് സംഭവിക്കും, വാൾവിന് ചുരുക്കം സംഭവിക്കും. അവർക്ക് നടക്കാനുള്ളതോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനുള്ള എക്സസൈസ് ടോളറബിലിറ്റി യങ് ജനറേഷനേക്കാൾ കുറവായിരിക്കും ഓൾഡ് ഏജിൽ. ലങ്സിന്റെ കപ്പാസിറ്റി, ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കുറയും, കിഡ്നിക്ക് ഫങ്ഷൻ കുറയും, പ്രോസ്റ്റേറ്റ് പോലുള്ള ആണുങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് പോലുള്ള രോഗങ്ങൾ കാണും, എല്ലുകൾക്ക് കട്ടി കുറയും, എല്ലുകൾക്ക് കട്ടി കുറഞ്ഞ ഓസ്റ്റിയോപോറോസിസ് എന്നുള്ള പ്രശ്നം ഉണ്ടാവും. വീണ് കഴിഞ്ഞാൽ എല്ലിന്റെ തുടയെല്ല് പൊട്ടുന്ന ഒരു പ്രശ്നം ഓൾഡ് ഏജിലുണ്ട്. അപ്പം ഓൾഡ് ഏജിലെ പ്രശ്നങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും. ക്യാൻസർ ക്യാൻസറിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്.
അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഓൾഡ് ഏജ് ആളുകൾക്ക് കാണാറുണ്ട്.
സർ, ഈ നമ്മുടെ ഓൾഡ് ഏജ് ആൾക്കാരിൽ പെട്ടെന്ന് ഒരു വയോധിക അവസ്ഥ വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് വാർദ്ധക്യം ബാധിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും. അതായത് വാർദ്ധക്യം എന്ന് പറഞ്ഞ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, റിട്ടയർമെന്റ് ലൈഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും കിടക്കുന്ന ഒരു ടെൻഡൻസി ആയിരിക്കും. വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ ആളുകൾ കിടക്കും. ഈ കൂടുതൽ കിടക്കുന്നത് തന്നെ പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് എത്തിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം, ഓടിക്കൊണ്ടിരിക്കണം, നടന്നുകൊണ്ടിരിക്കണം, കൂടുതൽ സമയം കിടക്കാതിരിക്കുക. പിന്നെ സ്ലീപ്പ് പാറ്റേൺ വരെ പ്രായമാകുമ്പോൾ വ്യത്യാസം സംഭവിക്കും. ചെറിയ കുട്ടികൾ പതിനാറും ഇരുപതും മണിക്കൂറുകളോളം ഉറങ്ങുമ്പോൾ നമ്മൾ പ്രായം കൂടുന്നതനുസരിച്ച് ഉറക്കത്തിന്റെ സമയം കുറഞ്ഞു വരും. പ്രായമായ ആൾ ഒരു അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങത്തുള്ളൂ. അപ്പൊ ഒരു അഞ്ച് മണിക്കൂർ ഉറക്കത്തിൽ മൂന്ന് മണിക്കൂർ പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറേ രാത്രി ഉറങ്ങൂ. അപ്പൊ ഈ രണ്ട് മണിക്കൂർ ഉറങ്ങുന്ന അച്ഛനെ കണ്ടിട്ട് മക്കൾ വന്നിട്ട് സാറേ അച്ഛൻ തീരെ ഉറങ്ങുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ അവരുടെ ഉറക്കം മതി, സഫീഷ്യന്റ് ഉറക്കമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഭക്ഷണം നമ്മൾ ഭക്ഷണത്തോട് ചെറുപ്പത്തിലുള്ള അത്രയും ആർത്തി പ്രായമാകുമ്പോൾ ഉണ്ടാവില്ല. സലൈവയുടെ സെക്രീഷൻ കുറയും, ടേസ്റ്റ് ബഡ്സിന്റെ ഫങ്ഷൻ കുറയും. അപ്പം കഴിക്കുന്ന ഭക്ഷണം ശരിക്കും ആസ്വദിച്ച് കഴിക്കാനുള്ള ആ ഒരു പ്രശ്നം വയസ്സാകുമ്പോൾ ഉണ്ടാവില്ല. അപ്പൊ ഭക്ഷണം കുറച്ച് കഴിക്കുമ്പം നമ്മളെ കുട്ടികൾ പറയും അച്ഛൻ തീരെ ഭക്ഷണം കഴിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അതൊരു ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തടയാനായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, അവരെ ആക്റ്റീവ് ആക്കുക. എപ്പോഴും ഡിപ്രസ്ഡ് മൂഡിലായിരിക്കും. കാര്യം അവർക്ക് സംസാരിക്കാൻ ആരും കാണില്ല, ഒറ്റയ്ക്ക് വീട്ടിൽ കഴിയുന്ന രക്ഷകർത്താക്കളായിരിക്കും. അപ്പൊ അവരെ കൂടുതൽ ആക്റ്റീവ് ആക്കാൻ വേണ്ടി അവരുമായിട്ട് സംസാരിക്കാൻ അവർക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അതായത് വിഷാദ രോഗം. അത് കൂടുതലായിട്ട് വയസ്സായ ആളുകളിൽ കാണുന്നുണ്ട്. അത് കൃത്യമായി ചികിത്സിക്കണം. പിന്നെ ഇൻഫെക്ഷൻസ് വരാനുള്ള വളരെ കൂടുതൽ സാധ്യതയുണ്ട് പ്രായമായവർക്ക്. നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് ഒരു ജലദോഷപ്പനി പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അപ്പൊ അത് ന്യൂമോണിയ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് വാക്സിനേഷൻ ഉണ്ട്. അഡൾട്ട് വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. Prevention is better than cure. അപ്പം അഡൾട്ട് വാക്സിൻസ് കൃത്യമായിട്ട് എടുക്കുക. ഇൻഫ്ലുവൻസ വാക്സിൻ എല്ലാ വർഷവും എടുക്കണം. ന്യൂമോകോക്കൽ വാക്സിൻ അഞ്ചു വർഷത്തിൽ ഒരിക്കൽ എടുക്കണം. ഞരമ്പ് ചൊള്ള പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള വാക്സിൻ ഉണ്ട്, വെരിസില്ല വാക്സിൻ. അപ്പം അങ്ങനെയുള്ള വാക്സിനേഷൻ കൃത്യമായിട്ട് എടുക്കുക, അവരെ കൂടുതൽ ആക്റ്റീവ് ആക്കുക, അവരെ കൃത്യമായ ഹെൽത്ത് ചെക്കപ്പ് വർഷത്തിലൊരിക്കലെങ്കിലും ഡോക്ടറെ കാണിച്ച് രോഗങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കുക. അങ്ങനെ മാത്രം നമുക്ക് ഈ ഏജിങ് പ്രോസസ്സ് അറുപതിൽ നിന്ന് എൺപതിലേക്ക് മാറ്റാൻ സാധിക്കും.
സർ, അപ്പോൾ നമ്മളെ വീട്ടിൽ എൻ്റെ ഒരു മുത്തശ്ശനോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ രോഗങ്ങളുള്ള ഒരാളാണെങ്കിലും രോഗങ്ങളില്ലാത്ത ഒരാളാണെങ്കിലും എത്ര കാലം കൂടുമ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ കാണിക്കണം, ഒരു ചെക്കപ്പിന് വരണം, എന്തൊക്കെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. രോഗങ്ങളുള്ളവർ, ഇപ്പൊ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ മൂന്ന് മാസത്തിലോ ആറ് മാസത്തിലോ ഒരിക്കൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഡോക്ടറെ കാണിച്ച് ചെക്കപ്പുകൾ ചെയ്യണം. ഒരു രോഗമില്ലാത്ത ഒരു പ്രായമായ ആളാണെങ്കിൽ, അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വർഷത്തിലൊരിക്കൽ ഡോക്ടറെ കാണിച്ച് വേണ്ട ടെസ്റ്റുകളെല്ലാം നടത്തി അവരുടെ അവയവങ്ങളെല്ലാം, കണ്ണ്, ഹാർട്ട്, കിഡ്നി, ഞരമ്പുകൾ, എല്ല് എല്ലാം നോർമലാണെന്നുള്ളത് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായുള്ള ട്രീറ്റ്മെന്റും എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഡോക്ടർ ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി സർ. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ ആയിരുന്നു. Thank you sir.
Thank you.